ആരാ പുലിയൂരിലെ പുലിമുരുകൻ?
ഞാനാ പുനലൂരിലെ പൊരിമുറുക്കാൻ.
പൊരിമുറുക്കാനാ?
അല്ല, പുലിയൂരിലെ പുലിമുരുകൻ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഭാര്യ, മോള്, ഒരു തത്തമ്മ.
മൈന?
മൈനല്ല, തത്ത.
ഇയാളുടെ ഭാര്യയാണോ?
അല്ല, എന്റെ ഭാര്യ പെണ്ണാ.
മൈന എന്നാണോ ഭാര്യയുടെ പേര്?
അതെ.
പുലിയെ കൊന്നിട്ടുണ്ടോ?
മുറുകറടച്ച നരസിംഹ. ആ.
ഇതെന്തോന്ന് മോണോ ആക്ടാ?
ലാലിന്റെ ഡയലോഗാ, പുള്ളി ഇല്ലാത്തോണ്ട് ഞാൻ പറഞ്ഞതാ.
ഗിരിജ അറിയോ?
ഒന്ന് പോ സാറേ.
അറിയോന്ന്.
അവള് എന്റെ
ഡാഡി.
പി പി കുഞ്ഞിരാമൻ.
അതാരി?
എന്റെ ഡാഡി.
ഡാഡി ഗിരിജനെ അറിയാമോന്ന്.
ഓ ലവൻ, അറിയാ അറിയാം.
എന്താ പ്രശ്നം?
എന്തോ ഇവിടെ വല്ലാത്ത വേദന.
അതല്ല, ഡാഡി ഗിരിജ എന്താ പ്രശ്നം?
അയാൾ എന്തോ MBD എന്നാ MDMA എന്നാ, ആ എനിക്കൊന്നും അറിഞ്ഞൂടെ.
നിങ്ങൾ പോലീസിനെ തല്ലിയോ?
മുറുകറടച്ച നരസിംഹ നരസിംഹം. ആ.
വീണ്ടും തുടങ്ങിയ. വേറെന്താ ജോലി?
പുലിപിടുത്തം കോച്ചിങ് സെന്റർ.
പുലിയെ പിടിക്കാത്ത എന്ത് വേണം?
പുലി വേണം.
റൈഫിലുണ്ടോ?
ഓ, ഒരു വൈഫുണ്ട്, അതാണ് മൈന.
വൈഫല്ല, റൈഫിള്, തോക്ക്.
ഏയ്.
ഗ്രനേഡ് ആണോ?
ഗ്രാനൈറ്റും മാർബിളൊന്നുമില്ല.
ഗ്രാനൈറ്റ് അല്ല, ഗ്രനേഡ്, ബോംബ്.
ബോംബാ? ഇല്ല ഇല്ല.
പിന്നെ വലയിട്ട് പിടിക്കൂ?
വലയിട്ട് പിടിക്കാതെ ചാളെ മത്തിയൊന്നുമല്ല, പുലിയാ പുലി.
പുലിയുടെ സൗണ്ട്.
ഏയ്, അതെന്റെ അനിയൻ മണിക്കുട്ടൻ കൂർക്കം വലിക്കുന്ന.